ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ വെള്ളിയാഴ്ചയാണ്, അഷ്ടമി തിഥിയാണ്, ഒപ്പം തന്നെ മകയിരം നക്ഷത്രവും കൂടി വരുന്ന ഒരു അസുലഭ ദിവസമാണ്. ഈ മൂന്നെണ്ണം കൂടി ഒന്നിച്ച് നമുക്ക് വളരെ കുറവായിട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നിങ്ങൾ കഴിവതും പ്രയോജനപ്പെടുത്തി ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായിട്ടും ധനസമൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. എങ്ങനെയാണ് ആ പൂജ ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഞാൻ പറഞ്ഞു, അഷ്ടമി തിഥിയും മകയിരം നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ച് വരുന്നൊരു ദിവസമാണിത്. ഈ ഒരു ദിവസം നമ്മൾ പൊതുവെ ഈ മകയിരം നക്ഷത്രം എന്ന് പറയുന്നത് നമുക്ക് വാഹന യോഗമുണ്ടാകാനുള്ള പൂജകളൊക്കെ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. നാളെ നമ്മൾ ധനലക്ഷ്മിയെയാണ് പൂജിക്കുന്നത്. സാധാരണ അഷ്ടമി വന്ന കഴിഞ്ഞ രണ്ട് തവണയും ഞാൻ പറഞ്ഞിരുന്നു അഷ്ടലക്ഷ്മി പൂജ ചെയ്യണമെന്ന്. പക്ഷേ നാളെ നമ്മൾ ധനലക്ഷ്മി എന്ന ഭാവത്തിൽ മാത്രമാണ് മഹാലക്ഷ്മിയെ പൂജ ചെയ്യുന്നത്. നാളത്തെ പൂജയ്ക്ക് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ നാളെ നാണയങ്ങളെയാണ് ലക്ഷ്മി ദേവിയുടെ ഭാവത്തിൽ പൂജിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും കുറച്ചെങ്കിലും നാണയങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് ആ നാണയങ്ങൾ കൊണ്ട് മഹാലക്ഷ്മിയെ നാളെ ആ നാണയങ്ങളെ മഹാലക്ഷ്മിയായി കണ്ടുകൊണ്ട് നാളെ നമുക്ക് പൂജിക്കാവുന്നതാണ്. ഈ പൂജയ്ക്ക് വേണ്ട പുഷ്പങ്ങളെന്ന് പറയുന്നത് മുല്ലപ്പൂ, റോസാപ്പൂ, അതുപോലെ താമരപ്പൂ, ഇവയൊക്കെയാണ് നാളെ ഈ ഒരു പൂജയ്ക്ക് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. നാളെ രാവിലെ ഒൻപത് മണി വരെ അഷ്ടമി തിഥി ഉള്ളൂ എങ്കിലും സൂര്യോദയ സമയത്ത് ഏത് തിഥിയും നക്ഷത്രവും ഉണ്ടോ ആ നക്ഷത്രത്തെ തിഥിയെ നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ എടുക്കാം എന്നതുകൊണ്ട് തന്നെ നാളെ രാവിലെ നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാം. പറ്റാത്തവർക്ക് അഞ്ചര മുതൽ ഒൻപത് മണി വരെ, രാത്രി ഒൻപത് മണി വരെയും ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വൃത്തിയാക്കിയതിന് ശേഷം ഒരു ചെറിയ പലക എടുക്കുക. ഇനിയിപ്പോൾ പലകകളൊന്നും എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നിലത്ത് മഞ്ഞൾ വെള്ളം തളിച്ച് ശുദ്ധമാക്കിയതിന് ശേഷം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന കോലം അതുപോലെ തന്നെ പച്ചരിപ്പൊടി, അതായത് മാക്കോലം കൊണ്ട് അവിടെ വരയ്ക്കണം. ഈ കോലം ഈ ഒരു പൂജയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ഞാനിവിടെ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട്. ആ ഒരു കോലം വരയ്ക്കുക. വരച്ചതിന് ശേഷം ആ ഒരു കോലത്തിന് മഞ്ഞൾ കുങ്കുമം നടുക്ക് വെക്കുക. ശേഷം ചുറ്റും ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ ഈ പൂക്കളിൽ ഏത് പൂക്കളാണോ നിങ്ങൾക്ക് കിട്ടുന്നത് ആ പൂക്കൾ കൊണ്ട് ആ കോലത്തെ മുഴുവനായിട്ടും അലങ്കരിക്കുക. ഈ ഒരു കോലമെന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യ ലഹരിയിലെ ആറാമത്തെ സ്തോത്രത്തിൽ നിന്നുള്ള കോലമാണ്. ഈ സൗന്ദര്യ ലഹരിയിലെ ആറാമത്തെ ഈ ഒരു ശ്ലോകവും കൂടി ചൊല്ലിയിട്ടാണ് ഇന്ന് നമ്മൾ മഹാലക്ഷ്മിയെ അർച്ചന ചെയ്യുന്നത്. ഈ ഒരു ശ്ലോകത്തിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇടവത്തിൽ ശുക്രൻ ബലപ്പെടുന്നത് ഈ ഒരു ശ്ലോകം ചൊല്ലുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ശ്ലോകം ചൊല്ലുമ്പോൾ നമുക്ക് ശുക്രന് ബലം വെച്ച് അവിടെ ധനലക്ഷ്മി പൂജയും കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ ധനസമൃദ്ധിയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു കോലം വരച്ച് ആ ഒരു കോലത്തെ ഈ പൂക്കളാൽ അലങ്കരിച്ചതിന് ശേഷം അതിനു മുൻപിൽ വാഴയിലയോ അല്ലെങ്കിൽ ബ്രാസിൻ്റെയോ വെള്ളിയുടെയോ ഒരു പ്ലേറ്റ് വെക്കുക. ആ പ്ലേറ്റിന് മുകളിൽ നമ്മൾ പച്ചരി വേണം ഇടാൻ. പച്ചരി എന്തുകൊണ്ടാണ് നമ്മൾ ലക്ഷ്മി പൂജയ്ക്ക് എടുക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആകർഷണ ശക്തി കൂടുതലുള്ളത് കൊണ്ടാണ്. ഇവിടെ ജീരകശാല റൈസ് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ജീരകശാല റൈസിന് ഒരു നല്ല മണമാണ്, അത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്നതിനേക്കാൾ ജീരകശാല റൈസ് എടുത്താൽ ആ ഒരു സ്മെല്ല് വളരെ നല്ലതാണ്. അങ്ങനെ പച്ചരി നിരത്തിയതിന് ശേഷം അതിന് മുകളിൽ മഞ്ഞൾപ്പൊടി ഇട്ട് പനിനീർ വാട്ടറിൽ ഒരല്പം കുങ്കുമപ്പൂവും കൂടി ഇട്ട് കലർത്തി അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അക്ഷതം പോലെ ആക്കി നമ്മൾ ആ ഒരു റൈസ് വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം ഇവിടെ ഈ ജീരകശാല റൈസ് എടുത്തതിന് പിന്നിൽ ഞാൻ പറഞ്ഞു ചന്ദ്രഭഗവാന് ബലവും ഉണ്ടാകും. കാരണം മണമുള്ള പച്ചരി ആയതുകൊണ്ട് തന്നെ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനു മുകളിൽ നമ്മൾ ഒന്നെങ്കിൽ വീണ്ടും ഒരു ബ്രാസ് അല്ലെങ്കിൽ ഒരു സിൽവർ പ്ലേറ്റ് വെച്ച് അതിന് മുകളിൽ നാണയം കൂന കൂട്ടി വെക്കുക. നിങ്ങളുടെ വീട്ടിൽ കുടുക്കയിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നാണയമുണ്ടെങ്കിൽ അതാണെങ്കിലും മതിയാകും. ഇതിൻ്റെ കൂടെ സ്വർണവും വെള്ളി എന്തുണ്ടെങ്കിലും വെക്കാം. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നാണയമാണ്. നാണയം അങ്ങനെ കൂന കൂട്ടി വെച്ചതിന് ശേഷം അതിന് മുൻപിലായിട്ട് നമ്മളൊരു നെയ് ദീപം കത്തിച്ച് വെക്കുക. ദീപത്തിൻ്റെ നാളം വടക്കോട്ടായിരിക്കണം. അത് അഷ്ടലക്ഷ്മി വിളക്കോ നോർമൽ മൺവിളക്കോ എന്തായാലും കുഴപ്പമില്ല. അതിന് ശേഷം ചെയ്യേണ്ടത് ഈ കത്തിച്ച് വെച്ച മൺവിളക്കും ഈ നാണയങ്ങളും ഈ അരിയും കാണുന്നത് പോലെ വടക്കോട്ട് ഫേസ് ചെയ്ത് ഒരു കണ്ണാടിയും കൂടി നമ്മൾ വെക്കണം. അതായത് നമ്മൾ ഈ പൂജയ്ക്ക് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇവ കണ്ണാടിയിൽ നമുക്ക് പ്രതിഫലിച്ച് കാണണം. കാരണം കണ്ണാടി പ്രതിഫലിച്ച് കാണുമ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ നമ്മുടെ വീട്ടിൽ ഇരട്ടിക്കും. അതിനു വേണ്ടിയിട്ടാണ് കണ്ണാടി വെക്കണമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇനി ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട് സൗന്ദര്യലഹരിയിലെ ആറാമത്തെ ശ്ലോകം ഏതാണെന്ന്. ആ ശ്ലോകം ഒരു തവണ ചൊല്ലി ആ ഒരു നാണയ കൂമ്പാരത്തിന് നമ്മൾ അർച്ചന ചെയ്യുന്നു. അത് അർച്ചന ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് നൂറ്റിയെട്ട് തവണ ഓം ശ്രീം ശ്രീയേ നമ എന്ന മഹാലക്ഷ്മി മന്ത്രം ചൊല്ലി ഞാൻ മുൻപ് പറഞ്ഞ പൂക്കൾ കൊണ്ട് വീണ്ടും മഹാലക്ഷ്മി ദേവിക്ക് അർച്ചന ചെയ്യുന്നു. അങ്ങനെ അർച്ചന ചെയ്തതിന് ശേഷം എപ്പോഴും ഉള്ളതുപോലെ ദീപ ധൂപ ആരതി എടുക്കുന്നു. ഇവിടെ നിവേദ്യമായിട്ട് സമർപ്പിക്കാൻ ഏറ്റവും നല്ലത് തേൻ നെല്ലിക്കയാണ്. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് വാങ്ങിക്കുക. കാരണം നാളെ തന്നെ ദിവസം നമുക്ക് നെല്ലിക്ക തേനിൽ മുക്കി ഉണ്ടാക്കാൻ പറ്റുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് പച്ച നെല്ലിക്ക വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ ആ നെല്ലിക്കയിൽ കുറച്ച് തുളയിട്ടതിന് ശേഷം ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഒരു എട്ട് നെല്ലിക്ക എടുത്താൽ മതിയാകും. നന്നായിട്ട് ആവി കയറ്റി അത് തണുത്ത് കഴിയുമ്പോൾ അതിനകത്ത് തേൻ ഒഴിച്ച് വെച്ചതിന് ശേഷം അത് നിവേദ്യമായിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വെച്ച് മഹാലക്ഷ്മിയോട് നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകണമെന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നതാണ്. നാളെ ഒരേ ഒരു ദിവസം നിങ്ങൾ ഈ ഒരു പൂജ ചെയ്താൽ മതിയാവും. ഇത് കുംഭമാസത്തിലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുക ചെയ്ത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടാൻ പറ്റിയ ദിവസമാണ്. അത് മാത്രവുമല്ല, നാളെ മകയിരം നക്ഷത്രവും കൂടിയുണ്ട്. ഇനി നമ്മൾ അക്ഷതമായിട്ട് വെച്ച ആ ജീരകശാല റൈസ് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കാൽപ്പെടാത്ത കൊണ്ട് കളഞ്ഞാൽ മതി. ഉറുമ്പുകളും പക്ഷികളുമൊക്കെ അത് കഴിച്ചോളും. അതുപോലെ തന്നെ ഈ നെല്ലിക്ക നാളെ മുതൽ, അതായത് വെള്ളിയാഴ്ച നിങ്ങൾ ഈ പൂജ ചെയ്തതിന് ശേഷം ഒരു നെല്ലിക്ക അന്ന് കഴിക്കുക. പിന്നെ തുടർച്ചയായ എട്ട് വെള്ളിയാഴ്ചകളിൽ അടുപ്പിച്ച് ഈ നെല്ലിക്ക കഴിക്കുക. വളരെ പതിയെ പതിയെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുന്നത് നമുക്ക് തന്നെ കാണാവുന്നതാണ്. ഇനി നെല്ലിക്ക നിവേദ്യമായിട്ട് വെക്കാൻ പറ്റാത്തവർക്ക് പാലോ അതുപോലെ തന്നെ പാൽപ്പായസമോ മാതള നാരങ്ങയിൽ തേനൊഴിച്ചോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.